വീഡിയോ കാളിൽ എല്ലാവരും ആയിട്ട് രസമായിക്കണം വെള്ളം കുടിക്കണം ഭക്ഷണം കഴിച്ചിട്ട് എത്രയോ ശരിക്കും ഉറങ്ങിയിട്ട് ദിവസങ്ങള് എന്റെ പേര് എൻ്റെ രണ്ട് കിണ് തകരാറിലും കുറെ നല്ല ഞാൻ ജീവിക്കും ശ്രവലിക്കും പ്രേമ തിറോസ്കുന്നം പറമ്പിലാണ് ഞാനും താജൂക്കിയും ചേർന്നിട്ട് വടകരയിലുള്ള പയ്യോളിയിലുള്ള താജുക്കാന്റെ തൊട്ടടുത്തുള്ള സാബിറ എന്ന് പറയുന്ന ഈ സഹോദരിയുടെ കിഡ്നി മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് അതിന് സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം ആ പൊന്നുമോൻ കരഞ്ഞുകൊണ്ട് തന്റെ ഉമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ച എന്റെ ഉമ്മക്ക് വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല വേദന സഹിക്കാൻ കഴിയാതെ രാവും പകല് കരഞ്ഞുകൊണ്ടിരിക്കുന്ന കിഡ്നി രോഗം ബാധിച്ചാലുള്ള ഒരു അവസ്ഥ അര ഗ്ലാസ് വെള്ളം പോലും ഒരു ദിവസം കുടിക്കാൻ കഴിയില്ല നേരെ വേണം ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല സഹോദരങ്ങളെ ഞാൻ വടകരയാണ് ഞാൻ നിങ്ങളെ മുന്നിലെത്തിയത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ പൊന്ന് സഹോദരി പൊന്നു പൊങ്ങൾ സാഗരുടെ ചികിത്സയുടെ കാര്യം പറയാനാണ് ഈ പൊന്നു മോൻ നേരത്തെ കരയുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ അതുകൊണ്ട് തന്നെ ഈ പൊന്നു പൊന്നുമോൻ്റെ നന്നായിട്ട് പാടും മദ്രസിലെ നിവിധന പരിപാടികളൊക്കെ എല്ലാം ഫസ്റ്റ് വാങ്ങുന്ന മോനാണ് അപ്പം ഈ മോൻ്റെ സങ്കടം കണ്ടതുകൊണ്ട് തന്നെ പറയാണ് ഈ മോൻ്റെ ഉമ്മയെ നമുക്ക് നമ്മുടെ സഹോദരി ജീവിതത്തിൽ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരണം അതുകൊണ്ട് വളരെ ദയനീയമായിട്ടുള്ള സാമ്പത്തികമായിട്ടൊക്കെ വളരെ പ്രയാസമുള്ള ഒരു കുടുംബമാണ് അപ്പോൾ നമ്മളൊക്കെ ഞാൻ പൊതുവെ ഇങ്ങനെയുള്ള വീടുകൾ ഇത്ര ഡീപ്പായിട്ട് പറയാറുണ്ട് എന്റെ എനിക്ക് നന്നായിട്ട് അറിയുന്ന ഒരു കുടുംബമാണ് എന്റെ സ്നേഹിതന്റെ പങ്കളാണ് വളരെ ഭർത്താവ് പ്രവാസ ലോകത്തുള്ള ഒരു സാധാ ജോലി ചെയ്യുന്ന ഒരാളാണ് അതുകൊണ്ട് തന്നെ ഈ മോന്റെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഈ മോന്റെ കണ്ണീര് നമുക്കൊക്കെ മാറ്റണം അതുകൊണ്ട് ഈ ഒരു സഹായ കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും കൈകോർക്കണം പഠിച്ചെല്ലാം എന്റെ പേര് അഷ്റഫ് ഞാൻ പയ്യോളി കോട്ടക്കൽ പ്രദേശം ഇലാഹിയ പള്ളിയിലെ ഹതീബാണ് എന്റെ മഹലിൽ താമസിക്കുന്ന പ്രിയ സഹോദരി സാബിറ രണ്ട് കുഞ്ഞുങ്ങളുടെ ഉമ്മയാണ് ഇപ്പോ വലിയ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് സഹോദരി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് രണ്ട് കിഡ്നികളും ഫെയിലിയറായി ഇനി മാറ്റിവെക്കുക എന്നതല്ലാതെ മറ്റൊരു പോംവഴിയും ഡോക്ടർമാര് പറയുന്നില്ല മുപ്പത് ലക്ഷത്തിലധികം രൂപ അതിന് ഡോക്ടർമാര് അതിന് ചികിത്സ ചെലവ് വരുമെന്നാണ് പറയുന്നത് അത്രയും വലിയ തുക ഈ പാവപ്പെട്ട കുടുംബത്തിന് താങ്ങാവുന്നതിലും എത്രയോ അധികമാണ് അതുകൊണ്ട് സുമനസ്സുകളുടെ എല്ലാവരുടെ സഹായങ്ങളും ഇതിന് ഉണ്ടാവണം നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ആ ഉമ്മയെ തിരിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമാവും എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണ പ്രതീക്ഷിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ് അസ്സാം വാലേക്കും വറഹമത്തല്ല കയ്യോളി നഗരസഭയിലെ മുപ്പത്തി അഞ്ചാം ഡിവിഷനിലെ കൗൺസിലറാണ് ഞാൻ എന്റെ വാർഡിന്റെ സാദറ എന്ന് പറയുന്ന കുട്ടി അവൾക്ക് രണ്ട് കിഡ്നിയും തയരാറിലായത് കൊണ്ട് അവൾ ഇപ്പോൾ ഡയാലിസിലാണ് ഇപ്പോൾ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത് അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ കിഡ്നി മാറ്റിവെക്കലാണ് അതുകൊണ്ട് തന്നെ എല്ലാവരും സഹായ സഹകരണങ്ങളും ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു കോഴിക്കോട് ജില്ലയിലെ വടകരയിലെ പയ്യോളി എന്ന് പറയുന്ന സ്ഥലത്ത് സാബിറ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയുടെ കിട്ടി മാറ്റി മാറ്റിവെക്കുന്നതിന് വേണ്ടി മുപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ നിൽക്കുന്ന ജനങ്ങളെല്ലാവരും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് ഏറ്റവും അർഹതപ്പെട്ട കുടുംബമാണ് രണ്ട് കുഞ്ഞു മക്കളുടെ ഉമ്മയാണ് പ്രവാസി ആയിട്ടുള്ള നമ്മുടെ സഹോദരന്റെ ഭാര്യയാണ് ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും സഹായിക്കണം ഇനി ഡയാലിസിസ് ചെയ്യാനോ അതല്ലെങ്കിൽ മറ്റൊന്നിനും അവർക്ക് അവരുടെ മുന്നിൽ സമയമില്ല നേരില്ല അത്രയ്ക്കും സീരിയസ് ആണ് ഈ സഹോദരിയുടെ അവസ്ഥ എത്രയും പെട്ടെന്ന് ഇവരുടെ കിഡ്നി മാറ്റി വെക്കാനും വേണ്ടി ഡോക്ടർമാർ നിർദ്ദേശിക്ക ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഏറ്റെടുത്താൽ തന്നെ മുപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ സാധിക്കും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഈ ഫണ്ട് കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം സാബിറ ചികിത്സാ സഹായ സമിതിയുടെ അക്കൌണ്ട് നമ്പറും ഗൂഗിൾ പേയും അതുപോലെ തന്നെ സാബിറയുടെ പേരിലുള്ള ഗൂഗിൾ പേയും എല്ലാം ഇതിന് കൂടെ വെക്കുന്നുണ്ട് നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സ്ലാമലൈക്കും